അയ്യോ ഉണ്ടോ, ഭയങ്കര വെയിറ്റാ. ഇത്രയുണ്ട് ഇതിൻ്റെ വലിപ്പം കണ്ടോ, ഉണ്ടോ? അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം ഫ്രൂട്ട് പ്ലാന്റ്സ് നമുക്ക് ഏറ്റവും നന്നായിട്ട് വെക്കാൻ പറ്റുന്ന സമയമാണ് ഈ മഴക്കാലം. ഏത് ഫ്രൂട്ട് പ്ലാന്റ് വെക്കുകയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ പിടിച്ചു കിട്ടും. ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൽ നിന്ന് നന്നായിട്ട് കായ്ഫലം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റുകൾ വെക്കുന്നവർക്ക് നല്ലൊരു പ്ലാന്റിനെ പരിചയപ്പെടുത്തി തരികയാണ് ഞാനിന്ന്. ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ പ്ലാത്തിച്ചക്ക എന്ന, ഞങ്ങളിവിടെ പ്ലാത്തിച്ചക്ക എന്ന് പറയും. ചിലയിടത്ത് പ്ലാത്തിച്ചക്ക എന്നും മുള്ളൻ ചക്ക എന്നും മുള്ളൻ പഴമെന്നും ഒക്കെ പല പേരിൽ പല നാട്ടിൽ അറിയപ്പെടുന്നതാണ്. കാരണം ഇത് വിളവെടുക്കാറായിട്ടുണ്ട്. അതിനു മുമ്പ് ഇതിനെപ്പറ്റി കുറച്ച് കാര്യം പറയാം. ചില ആളുകൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടെ കൂടി കലർന്ന ഒരു ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കാരണം തന്നെ കുഞ്ഞുനാൾ തൊട്ട് ഞാനിത് കഴിച്ച് ശീലിച്ചത് കൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ പുതിയതായിട്ട് കഴിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇതിൻ്റെ ടേസ്റ്റ് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. എന്നാൽ വളരെയധികം ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണിത്. അത് തന്നെയല്ല, നമ്മളുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച് വിഷരഹിതമായിട്ടുള്ള ഫ്രൂട്ട് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത് മാത്രമാണ് ഈ രണ്ടാം വർഷം നമുക്കിതുപോലെ നല്ല രീതിയിൽ കായ്ഫലം ലഭിച്ചിട്ടുള്ളത്. ഇതാണ് ആദ്യത്തെ ഇതിലെ ചക്ക. ഇതാണിപ്പോൾ വിളവെടുക്കാൻ പോകുന്നത്. സാധാരണ ഇത് പ്രൂൺ ചെയ്തൊക്കെ വിടുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ശിഖരങ്ങൾ പൊട്ടി ഒരുപാട് കായ്ഫലം ഉണ്ടാകും. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് നിറച്ച് പൂത്തു, അത് മൊത്തം കൊഴിഞ്ഞു പോയി, കായൊന്നും പിടിച്ചില്ല. ഈ പ്രാവശ്യം അതുപോലൊന്ന് ആ പൂത്തത് കൊണ്ട് ഇനി അടുത്ത കൊല്ലം കായ്ക്കുമെന്ന് അറിയാമായിരുന്നു, അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ കായ്ഫലം എല്ലാം തീർന്നതിന് ശേഷം ഞാൻ പ്രൂൺ ചെയ്ത് വിടും. അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റുകളെ പ്രൂൺ ചെയ്ത് വിടുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെടിയെ ലഭിക്കുന്നതും അതിൽ കൂടുതൽ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നതും. ഇത് കണ്ടോ, അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കമ്പ് പോലെ പോയിട്ടുണ്ട്. അത് നമ്മൾ പ്രൂൺ ചെയ് കറക്റ്റായിട്ട് പ്രൂൺ ചെയ്യാത്തത് കൊണ്ട് മാത്രം അങ്ങനെ പോയതാണ്. അപ്പോൾ ഇത്രയും ഫലങ്ങൾ നമുക്ക് കിട്ടാനായിട്ട് ഞാൻ ഇതിൻ്റെ തൊട്ടപ്പുറത്തിരുന്ന ആ മീൻ വെട്ടി കഴുകാറുള്ളത്. അപ്പോൾ മീൻ കഴുകിയ വെള്ളമാണേലും ചിക്കൻ കഴുകിയ വെള്ളമാണേലും ബീഫ് കഴുകിയ വെള്ളം എന്തും ആയിക്കോട്ടെ, അതെല്ലാം ഞാൻ ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാമായിരുന്നു. അങ്ങനെയാണ് ഇതിൽ നിറച്ച് പൂക്കളും കായ്കളും വന്നതെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ചാരം പലപ്പോഴും ഇട്ട് കൊടുക്കുമായിരുന്നു, അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നും കൊടുത്തിട്ടില്ല. ഇത് രണ്ട് കൊല്ലമായിട്ടുള്ള, രണ്ട് കൊല്ലവും മൂന്ന് മാസവും കഴിഞ്ഞു, അത്രയായിട്ടേ ഉള്ളൂ ചെടിയെ. നേരത്തെ ഞാൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേന് ഒരു മൂന്നാലഞ്ച് കൊല്ലം മുമ്പ് അറുപത് രൂപ എഴുപത് രൂപയായിരുന്നു കിലോയ്ക്ക്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ പോയി ചോദിച്ചപ്പോൾ ഇതിന് ഇരുന്നൂറ് രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ്. അപ്പോൾ പല സ്ഥലത്ത് പല റേറ്റിൽ ഇതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് റേറ്റ് മാറും. നല്ല റേറ്റുള്ളൊരു സാധനം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ അങ്ങ് വിളവെടുക്കാൻ പോവുകയാണ്. ഇത് ഇന്നലെ വന്ന് നോക്കിയപ്പോൾ ഇതിന് വലിയ പഴുപ്പൊന്നും ആയിട്ടില്ല, ഒരു ചെറിയ മഞ്ഞ കളർ പോലെ വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ ഉണ്ടോ, ഭയങ്കര വെയിറ്റാ. ഇത്രയുണ്ട് ഇതിൻ്റെ വലിപ്പം കണ്ടോ. ഇതിനെ ഒന്ന് കീറി കാണിക്കാവേ. ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ഇതിൻ്റെ മരം എന്ന് പറയാൻ പറ്റത്തില്ല, ഇതിൻ്റെ ചെടി.
ഇതിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഇതേ നിന്ന് പഴുപ്പിച്ചെടുക്കുകയാണെങ്കിൽ പുളി കൂടുതലായിരിക്കും. അതേസമയം നമ്മൾ ഒരു ഒന്നോ രണ്ടോ ദിവസം മുമ്പ് ഇതിനൊരു നല്ല മഞ്ഞ കളർ വന്നു കഴിയുമ്പം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒരു ചെറിയ മ- നല്ല രീതിയിൽ മധുരം കിട്ടും കേട്ടോ. അപ്പം ഞാൻ മുറിച്ച ഭാഗം കാണിക്കാം. ദേ കണ്ടോ, ഞങ്ങൾ കൊച്ചിലെ കഴിക്കുന്നത് എങ്ങനെയായിരുന്നു വെച്ചാൽ, ദേ കണ്ടോ, ഞങ്ങൾ കൊച്ചിലെ കഴിക്കുന്നത് കണ്ട് ഇങ്ങനെയായിരുന്നു. ഇതിൻ്റെ തൊലി ഇങ്ങനെ ഇളക്കി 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 എടുത്തിട്ട് ഇങ്ങനെ റൗണ്ടിലായിരുന്നു കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കഴിക്കാനും എളുപ്പമുണ്ട്, പിള്ളേർക്കെല്ലാം ഓരോ പീസ് ഇങ്ങനെ തന്നാൽ മതിയല്ലോ. ഇത് ഇച്ചിരി കൂടെ ഒന്ന് പഴുത്ത് കിട്ടിയ, ഒരു ദിവസം കൊണ്ടൊന്ന് വെച്ചിട്ടെടുത്തായിരുന്നെങ്കിൽ നല്ല രീതിയിൽ തന്നെ പഴുത്ത് കിട്ടിയേനെ. നിന്ന് പഴുത്തതുകൊണ്ട് തന്നെ ചെറിയൊരു പുളിയുണ്ട്. അതന്നല്ല, ഇതൊരു ഇച്ചിരി കൂടെ പഴുക്കാനുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, ഉണ്ടോ? ഇതാണ് ഇതിൻ്റെ കുരു. ഈ ഒരു കുരു ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര ചെടി വേണേലും ഇതിൽ നിന്ന് എടുക്കാനായിട്ട് ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. ഒരു കുരുവിനൊന്നും ഒരു ചെടിയേ വരത്തുള്ളൂ. ഇത് തന്നെ ഒരു പത്തഞ്ഞൂറ് കുരു കാണും. തീർച്ചയായും നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ് കളക്ഷനിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒന്നാണ് നമ്മളുടെ ഈ മുള്ളൻ ചക്ക ചെടി. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.